നമസ്കാരം, ഞാൻ അൽഹിബ കണ്ണാശുപത്രി Venjaramood ഫാർമസിസ്റ്റായി വർക്ക് ചെയ്യുന്നു. ഇന്ന് നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട്, കണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുകയാണെങ്കിൽ ഡോക്ടേഴ്സ് മെയിനായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്ന eye drops അല്ലെങ്കിൽ I ഓയിൻമെന്റ് ആയിരിക്കും. അതെങ്ങനെ open ചെയ്യേണ്ടതെന്ന് പലർക്കും ഇന്നറിയത്തില്ല. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഞാനൊരു eye drop പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഒരു eye ഡ്രോപ്പാണ്. ഇതിൻ്റെ മൂടി തുറന്നതിന് ശേഷം ഇവിടെ കാണുന്ന ഈ പ്ലാസ്റ്റിക് സീൽ ആദ്യം എടുത്ത് മാറ്റാം. എന്നിട്ട് ഈ ക്യാപ്പിൻ്റെ അറ്റത്തായിട്ട് ഒരു നിബ് കാണാം. ആ നിബിലേക്ക് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മുറുക്കുക. മെഡിസിൻ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതിൻ്റെ നോസിൽസിൻ്റെ ഭാഗത്ത് തൊടാൻ പാടില്ല, കാരണം അതിൻ്റെ സ്റ്റെറിലിറ്റി ബാധിക്കും. പിന്നെ രണ്ട് മെഡിസിൻസ് ആണ് ഡോക്ടർ തരുന്നതെങ്കിൽ ഒരു മെഡിസിൻ ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ അടുത്ത മെഡിസിൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി പറയാൻ പോകുന്നത് ഓയിൻമെന്റിനെ കുറിച്ചാണ്. ഈ ഓയിൻമെന്റിനകത്ത് ഒരു സീൽ ഉണ്ടാവും. ഈ സീൽ ആദ്യം പൊട്ടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. അത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അതിനകത്ത് ഈ കാണുന്ന പ്ലാസ്റ്റിക് റിങ് ആദ്യം എടുത്ത് മാറ്റുക. അതിനുശേഷം ഈ ഒരു ക്യാപ്പ് ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്ത് അടയ്ക്കുക. ഓയിൻമെന്റ് ആയാലും ഡ്രോപ്സ് ആയാലും നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരു മാസം വരെ ഉപയോഗിക്കാവൂ. അതിൽ കൂടുതൽ വെച്ചിരുന്ന് ഉപയോഗിക്കുകയും ചെയ്യരുത്. അത് നമ്മുടെ കണ്ണിനെ തന്നെ ബാധിക്കുന്നതാണ്. പിന്നെ ഡോക്ടർ എത്ര കാലാവധി കാലാവധിയാണോ മെഡിസിൻ ഉപയോഗിക്കാൻ പറഞ്ഞത് അത്രയും സമയം തന്നെ മെഡിസിൻ ഉപയോഗിച്ചിട്ട് വേണം നിർത്താൻ.